സാധാരണ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, റഷ്യൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, അതുപോലെ ചൈനീസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക്, INDIA യുടെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഒക്കെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോക ശ്രദ്ധ ആകർഷിക്കുക സ്വാഭാവികമാണ്. എന്നാൽ ഇപ്പോൾ അമേരിക്കയിലെ ഒരു നഗരത്തിലെ മേയർ സ്ഥാനത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ലോക ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. മറ്റെങ്ങുമല്ല, ന്യൂയോർക്കിലെ മേയർ തെരഞ്ഞെടുപ്പാണ് ലോകത്തിൻ്റെ മുഴുവനും ശ്രദ്ധ നേടിയിരിക്കുന്നത്. അവിടെ ഇപ്പോൾ സൊഹ്റാൻ മമദാനി എന്ന് പറയുന്ന ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥി, അദ്ദേഹത്തിൻ്റെ കടന്നുവരവാണ് അമേരിക്കയെ മാത്രമല്ല ലോകത്തെ മാധ്യമങ്ങളെ മുഴുവനും ശ്രദ്ധ അങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. ഈ അമേരിക്കൻ മാധ്യമങ്ങൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. ഞാൻ അതിലേക്ക് പിന്നീട് വരാം. ഈ സൊഹ്റാൻ മമദാനി മുപ്പത്തിനാല് വയസ്സുള്ള ഇദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. അച്ഛൻ ഗുജറാത്തിയാണ്, അമ്മ പഞ്ചാബിയാണ്. ഒരു മുസ്ലിം മതവിശ്വാസി കൂടിയാണ് സൊഹ്റാൻ മമദാനി. ഈ മമദാനി ജനുവരിയിൽ നടന്ന ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന ഒരു പരിശോധനയിൽ, ഒപ്പീനിയൻ പോളിൽ കേവലം ഒരു ശതമാനമാണ് പിന്തുണ ആർജിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂണിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിന്തുണ ക്രമാനുഗതമായി വളർന്ന് ഇപ്പോൾ അൻപത് ശതമാനത്തിലെത്തി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥി സൊഹ്റാൻ മമദാനി തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് കരുതാം. വിഷയം ഇവിടെ അതല്ല. ഇദ്ദേഹത്തിന് എന്തുകൊണ്ട് ഈ അമേരിക്കൻ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്നു എന്ന ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഈ കേവലം ഒരു ശതമാനം മാത്രം പിന്തുണയുണ്ടായിരുന്ന മംദാനി എത്ര പെട്ടെന്നാണ് ഈ അൻപത് ശതമാനം പിന്തുണയിലേക്ക് വളർന്നത് എന്നുകൂടി നമ്മൾ അറിയണം. ന്യൂയോർക്ക് സിറ്റി നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അറിവനുസരിച്ച് ഏതാണ്ട് ന്യൂയോർക്ക് സിറ്റിയുടെ ജനസംഖ്യയിലെ നാൽപ്പത് ശതമാനവും പുറത്തു നിന്നുള്ളവരാണ്. അതായത് ന്യൂയോർക്കിന് പുറത്ത് ജനിച്ച് പിന്നീട് ന്യൂയോർക്കിലേക്ക് എത്തപ്പെട്ടവരാണ്. വലിയ തോതിൽ മുസ്ലിം അധിനിവേശം ഉണ്ടായിരിക്കുന്ന ഒരു പട്ടണം കൂടിയാണ് ന്യൂയോർക്ക്. എന്ന് മാത്രമല്ല, ഇസ്ലാമോഫോബിയയും അവിടെ ശക്തമാണ്. പ്രത്യേകിച്ചും പഴയകാല ട്വിൻ ടവർ, ഇരട്ട ടവറുകൾ തകർന്നതിന് ശേഷം തകർത്തതിന് ശേഷം.
അങ്ങനെയുള്ള അവിടെ ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അൻപതിനായിരം ദശലക്ഷാധിപതികൾ ഉള്ള ഒരു നഗരം കൂടിയാണ്. നൂറ്റി ഇരുപത്തിമൂന്ന് ശതകോടീശ്വരന്മാരും തിങ്ങിപ്പാ ക്ഷമിക്കണം ജീവിക്കുന്ന ഒരു നഗരമാണ് ന്യൂയോർക്ക്. ശരിക്കു പറഞ്ഞാൽ വാൾസ്ട്രീറ്റിൻ്റെ ഈറ്റില്ലം കൂടിയാണ് ന്യൂയോർക്ക്. അങ്ങനെയുള്ള ന്യൂയോർക്കിലെ മേയർ സ്ഥാനാർത്ഥിയാകാൻ, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരുങ്ങുകയാണ് സൊഹ്റാൻ മംദാനി. ഈ മമദാനി ഇപ്പോൾ വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടിയത് അദ്ദേഹത്തിനെതിരെ Donald Trump, American president Donald Trump ശക്തമായ നിലപാടുകളുമായിട്ട് രംഗത്ത് വന്നു. മമദാനി വിജയിച്ചു വന്നാൽ ഫണ്ട് അനുവദിക്കില്ല, ന്യൂയോർക്ക് നഗരത്തിന് ആവശ്യത്തിൽ കൂടുതൽ ഫണ്ട് അനുവദിക്കില്ല, അതുപോലെ തന്നെ ന്യൂയോർക്ക് നഗരത്തിൻ്റെ കാര്യങ്ങളിൽ സർക്കാരിൻ്റെ ഇടപെടൽ വളരെ കർശനമാക്കും തുടങ്ങി നിരവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ട്രംപ് കടന്നു വന്നത് മമദാനിക്കെതിരെ. മമദാനി കൃത്യമായിട്ടും ഒരു ഇസ്രായേൽ വിരോധിയാണ്. ന്യൂയോർക്ക് പട്ടണത്തിലും വലിയ രീതിയിൽ ആൾക്കാർക്ക് ഇസ്രയേലിനോട് വിരോധമുണ്ട്. അല്ലെങ്കിൽ ഇസ്രയേൽ പലസ്തീനിൽ നടത്തുന്ന, ഗസയിൽ നടത്തുന്ന ആക്രമണത്തിനെ എതിർക്കുന്നവരാണ്. ഈ സാഹചര്യത്തിലാണ് മമദാനിയുടെ കടന്നുവരവും അതിനെ എതിർത്തുകൊണ്ട് ട്രംപിൻ്റെ പ്രസ്താവനകളും. ഇതെല്ലാം ചേർത്ത് വായിക്കേണ്ടതാണ്. ഏറ്റവും ഒടുവിലായി മാധ്യമങ്ങൾക്ക് ലഭിക്കുന്ന വിവരം ശരിയാണെങ്കിൽ അവിടെ മംദാനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായിട്ട് സാക്ഷാൽ ഒബാമ തന്നെ രംഗത്തിറങ്ങും എന്ന് കേൾക്കുന്നു. ഇത് വലിയ തോതിൽ ന്യൂയോർക്കിലെ മുസ്ലിങ്ങളെ ആവേശഭരിതരാക്കിയിട്ടുണ്ട്. റിപ്പബ്ലി റിപ്പബ്ലിക്കുകളാകട്ടെ ഇതിനെതിരെ അതിശക്തമായ വലതുപക്ഷ നിലപാടുകളുള്ള റിപ്പബ്ലിക്കുകൾ ഇതിനെതിരെ ശക്തമായ നിലപാടുകളുമായിട്ട് രംഗത്ത് വന്നു. അല്ലെങ്കിലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, അവർ അവർക്കു വേണ്ടി ഏതറ്റം വരെയും പോകും തുടങ്ങിയ പ്രസ്താവനകളുമായിട്ട് റിപ്പബ്ലിക്കൻ നേതാക്കളും കളം പിടിച്ചിട്ടുണ്ട്. ഈ ബെഞ്ചമിൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ നിരന്തരം പ്രസ്താവനകൾ നടത്തിയ ഒരാൾ കൂടിയാണ് മമദാനി എന്ന് നമ്മൾ ഓർക്കണം. പൊതുവെ ഈ മമദാനിയെ ഇന്ത്യൻ മാധ്യമങ്ങളൊന്നും തന്നെ കാര്യമായിട്ട് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തിട്ടില്ല. ദേശീയ മാധ്യമങ്ങളിൽ അവിടെയും ഇവിടെയൊക്കെ ചർച്ച നടന്നു. KERALA ത്തിലും ചില യൂട്യൂബുകളൊക്കെ യൂട്യൂബ് ചാനലുകളൊക്കെ ഇത് ചർച്ച ചെയ്തെങ്കിലും വലിയ കാര്യമായിട്ട് ഇതേക്കുറിച്ച് ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ എങ്ങും നടന്നിട്ടില്ല എന്ന് വ്യക്തമാണ്.
പക്ഷേ അമേരിക്കയിൽ അങ്ങനെയല്ല. അവിടെ വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, മാധ്യമങ്ങൾ ഇത് ആഘോഷിക്കുന്നുണ്ട്. ഡെമോക്രാറ്റുകളെ പരാജയപ്പെടുത്തി അല്ലെങ്കിൽ ഡെമോക്രാറ്റിൻ്റെ മേയർ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി റിപ്പബ്ലിക്കിന് ജയിക്കാനാകുമോ എന്ന ചോദ്യം ഓരോ ദിവസവും ഓരോ മണിക്കൂറിലും ഇടവിട്ട് അമേരിക്കൻ മാധ്യമങ്ങളിൽ മുഴങ്ങുന്നു. അത് ഓൺലൈനുകളിലാകട്ടെ, യൂട്യൂബിലാകട്ടെ, മറ്റ് അവിടുത്തെ ദേശീയ ചാനലുകളിലാകട്ടെ വലിയ രീതിയിൽ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, മമദാനി അതിതീവ്രമായി തൻ്റെ അജണ്ടകൾ അത് മുന്നോട്ട് വെച്ച് ഈ ന്യൂയോർക്ക് സിറ്റി ഇന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ആ നഗരത്തെ മോചിപ്പിക്കാം, അതിനു വേണ്ടുന്ന പദ്ധതികൾ തൻ്റെ കൈവശമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ കയ്യിലെടുക്കാൻ മിടുക്കനാണ്. അതുപോലെ തന്നെ ജനപ്രിയ വാഗ്ദാനങ്ങളുമായിട്ടാണ് മമദാനി മുന്നോട്ട് പോകുന്നത്. അതിതീവ്രമായി പ്രസംഗിക്കാൻ അറിയുന്ന ഒരാൾ കൂടിയാണ് മമദാനി. നമ്മുടെ KERALA ത്തിൽ നമുക്കറിയാം, പണ്ട് KERALA ത്തിലെ ഇസ്ലാമിക സമൂഹത്തെ, മുസ്ലിങ്ങളെ തൻ്റെ പ്രസംഗത്തിലൂടെ ആവേശഭരിതരാക്കി, ആവേശം കൊള്ളിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ പൊതുജന മധ്യത്തിലേക്ക് ഇറക്കിയത് അബ്ദുൾ നാസർ മദനിയാണ്. അബ്ദുൾ നാസർ മദനിയുടെ തീവ്രമായ പ്രസംഗ ശൈലി KERALA ത്തിലെ മുസ്ലിങ്ങളെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്കറിയാം. ഇന്ന് അതിൻ്റെ പരിണിത ഫലമാണ് KERALA അനുഭവിക്കുന്നത്. എന്തായാലും അതുപോലെ മദനിയെ പോലൊരു മമദാനി ന്യൂയോർക്കിൽ ഉണ്ടായോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. ഇത് KERALA ത്തിൽ KERALA ത്തിലെ യൂട്യൂബുകളും KERALA ത്തിലെ ചാനലുകളും ഈ വിഷയം വലിയ രീതിയിൽ ചർച്ച ചെയ്തിട്ടില്ലെങ്കിലും ഇതേക്കുറിച്ച് KERALA ത്തിൻ്റെ ഈ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന, ഇതിനെക്കുറിച്ച് പഠിക്കുന്ന, ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന വിരലിലെണ്ണാവുന്ന മാധ്യമപ്രവർത്തകരെങ്കിലും അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരെങ്കിലും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. KERALA ത്തിലെ മദനിയെപ്പോലെയാകുമോ ന്യൂയോർക്കിലെ മമദാനി എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. മമദാനിയെ സംബന്ധിച്ചിടത്തോളം മതം വലിയ രീതിയിൽ അവിടെ അവതരിപ്പിക്കുന്നില്ലെങ്കിലും തീവ്രമായ തൻ്റെ നിലപാടുകൾ, ഇസ്രയേൽ വിരുദ്ധ നിലപാടുകൾ അവിടെ ഉയർത്തി കാണിക്കുന്നതിൽ മമദാനി ഒട്ടും തന്നെ ആശങ്കപ്പെടുന്നില്ല. ജയിച്ചാലും തോറ്റാലും താൻ എന്നും ഒരു ജൂത വിരോധിയായിരിക്കും എന്ന് മമദാനി അതിശക്തമായിട്ട് ജനങ്ങളോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജൂതവിരോധമില്ലെങ്കിൽ കൂടി ഇസ്രയേലിൻ്റെ ഗാസ ആക്രമണത്തിനെതിരെ നിലപാടെടുത്തിരിക്കുന്ന ന്യൂയോർക്കുകാരെ സംബന്ധിച്ചിടത്തോളം, ന്യൂയോർക്ക് നഗരവാസികളെ സംബന്ധിച്ചിടത്തോളം മമദാനിക്ക് വോട്ട് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടാകും എന്ന് തോന്നുന്നില്ല.
ഈ പറഞ്ഞതുപോലെ ഇസ്ലാമോഫോബിയ ശക്തമാണെങ്കിലും അതിനെയെല്ലാം മറികടക്കാൻ കഴിയുന്ന ജനപ്രിയ വാഗ്ദാനങ്ങളുമായിട്ട് മമദാനി എത്തുമ്പോൾ ഡെമോക്രാറ്റിൻ്റെ സ്ഥാനാർത്ഥിക്ക് അനായാസേന മേയർ കസേരയിൽ ചെന്നിരിക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ അമേരിക്കയിലെ മാധ്യമങ്ങൾ ഉയർത്തുന്നത്.